P S C bulletin current affairs മൂന്നാമത്തെ ക്ലാസ് ആണ്. ഓക്കെ, ഇന്നിപ്പം നമ്മൾക്ക് ഒരു ലേറ്റായേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ആ മറ്റേ ആ ഒരു സാധനം ആ പിക്ചർ ഒന്നും വെക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇന്നിപ്പോൾ ഇനി എഡിറ്റ് ചെയ്ത് വെക്കാൻ സമയമില്ല, അതുകൊണ്ട് നിങ്ങളത് കേട്ട് പഠിച്ചോണം കേട്ടോ. ചോദ്യങ്ങൾ ഉത്തരം കേട്ട് പഠിച്ചോണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാനത് എന്ത് എഡിറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകാം. പഠിപ്പിക്കുന്നതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് എന്ത് ചെയ്യുക, എഴുതി പഠിക്കുക. ഓക്കെ, ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതകൾ എത്ര പേരാണെന്ന് അറിയാമോ?
നാല്.
ഫോബ്സ് മാഗസിൻ ഈ കരുത്തുറ്റ സ്ട്രോങ്ങസ്റ്റ് വുമൺസ് അവരുടെ ലിസ്റ്റ് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും.
വുമൺസ്.
അപ്പം വുമൺസ് എന്ന് പറയൂടാ, വുമൺ എന്നല്ലേ പറയുള്ളൂ, എന്താടാ മോനെ കേട്ടാ.
വുമൺ
ആ ഓക്കെ, അവരുടെ ലിസ്റ്റ് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും.
പ്രത്യേക
അപ്പോൾ ആ ലിസ്റ്റിൽ ഇടം നേടിയ നാല് നാല് ഇന്ത്യക്കാരുണ്ട്. അതിൽ ഒന്നാമത് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ മുപ്പത്തിരണ്ടാമത്തെ റാങ്കിലുണ്ട്. എത്രാമത്തെ റാങ്കിൽ മോനെ?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടാമത്തെ റാങ്കിലുണ്ട്. ഓക്കെ, പിന്നെ റോഷ്നി നാടാർ മൽഹോത്ര. ആരാണ് റോഷ്നി നാടാർ മൽഹോത്ര?
റോഷ്നി നാടാർ മൽഹോത്ര.
ആരാ റോഷ്നി നാടാർ മൽഹോത്ര എന്ന് കേട്ട് കഴിഞ്ഞാൽ എച്ച് സി എൽ കോർപ്പറേഷന്റെ സിഇഒ ആണ് ആര്?
റോഷ്നി നാടാർ മൽഹോത്ര.
റോഷ്നി നാടാർ മൽഹോത്ര. എച്ച് സി എൽ കോർപ്പറേഷന്റെ സിഇഒ ആയ റോഷ്നി നാടാർ മൽഹോത്രയുണ്ട്.
സിഇഒ.
പിന്നെ സോമ കൊണ്ടാലുണ്ട്. സോമ മൊണ്ടാൽ സോമ മൊണ്ടാൽ സോമ മൊണ്ടാൽ ആന്നിട്ട് കഴിഞ്ഞാൽ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ.
സോമ മൊണ്ടാൽ.
ഈ പേരുകളൊന്ന് പഠിച്ചു വെച്ചിരുന്ന കേട്ടോ.
ചെയർപേഴ്സൺ.
സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ.
ചെയർപേഴ്സൺ.
ഓക്കെ, പിന്നെ കിരൺ മജുംദാർ ഷാ. കിരൺ മജുംദാർ ഷാ. ഓക്കെ, കിരൺ മജുംദാർ ഷാ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ബയോകോണിന്റെ, ബയോകോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ഏത്?
ഫാർമസ്യൂട്ടിക്കൽസ്.
ബയോകോൺ എന്ന് പറയുന്നത്. അപ്പോൾ ബയോകോണിന്റെ സ്ഥാപകയായിട്ട് കിരൺ മജുംദാർ ഷായുമുണ്ട്. ഓക്കെ, അപ്പോൾ പേരുകളൊന്ന് ഫെമിലിയർ ആക്കി വെക്കുക. നിർമ്മല സീതാരാമൻ മുപ്പത്തിരണ്ടാം റാങ്കിലുണ്ട്.
നിർമ്മല സീതാരാമൻ.
ലോകത്തെ ഏറ്റവും കരുത്തുറ്റ കരുത്തുറ്റ വനിതകളിൽ റാങ്കിൽ എത്ര സ്ഥാനത്തുണ്ട്?
വനിതകളിൽ മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടാം. പിന്നെ റോഷ്നി നാടാർ മൽഹോത്രയുണ്ട്.
നാടാർ മൽഹോത്ര.
റോഷ്നി നാടാർ മൽഹോത്രയുണ്ട്.
മൽഹോത്ര.
പിന്നെ സോമ മൊണ്ടാലുണ്ട്.
സോമ മൊണ്ടാൽ ഉണ്ട്.
സോമ മൊണ്ടാലുണ്ട്. കിരൺ മജുംദാർ ഷാ ഉണ്ട്.
കിരൺ മജുംദാർ ഷാ.
പിന്നെ ഇത്രയും പേരാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, കിരൺ മജുംദാർ ഷാ ഇവിടെ പുരുഷനല്ല, സ്ത്രീയാണ്.
ഷാ. മജുംദാർ ഷാ.
ഓക്കെ, ഒരു സംശയം വന്നല്ലേ? ആ ഓക്കെ. അടുത്തത്, ആഗോളതലത്തിൽ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്?
ശക്തിയുണ്ടോ?
ശക്തികാന്ത് ദാസ്. ശക്തികാന്ത് ദാസ് കേട്ടോ. അപ്പൊ ആഗോളതലത്തിൽ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായിട്ട് കേട്ടോ, അതായത് നമ്മളെ ലോകത്തിലുള്ള ബാങ്കർമാരിൽ മികച്ച ബാങ്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്?
ശക്തികാന്ത് ദാസ്.
ശക്തികാന്ത് ദാസാണ്. ഈ ശക്തികാന്ത് ദാസ് ആരാ? കാർത്തിക് ആരാ? ശക്തികാന്ത് ദാസ് ആരാണ്? ശക്തികാന്ത് ദാസ് ലിയോദാസിന്റെ ആരെങ്കിലായിട്ട് വരുമോ? ഇല്ല. ഓക്കെ, എവിടെയോ കേട്ടിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണറാണ് ശക്തികാന്ത് ദാസ്. ആ ശക്തികാന്ത് ദാസ് റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ ഗവർണർ. എത്രാമത്തെ ഗവർണറാ? എത്രാമത്തെ ഗവർണർ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചാമത്തെ ഗവർണർ. റിസർവ് ബാങ്കിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ് ആര്?
ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്ത് ദാസ്.
ശക്തികാന്ത് ദാസ്. ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ.
അഞ്ച്.
ഇരുപത്തിനാലാമത്തെ ഗവർണർ ആരാ?
ഊർജിത് പട്ടേൽ.
ആ ഊർജിത് പട്ടേലാണ്. ഇരുപത്തിനാലാമത്തെ ഗവർണർ ആരാണ്? ഊർജിത് പട്ടേൽ.
ഊർജിത് പട്ടേൽ.
ഇരുപത്തി മൂന്നാമത്തെ ഗവർണർ ആരാ?
രഘുറാം രാജൻ.
ആ രഘുറാം രാജൻ. ഇരുപത്തി മൂന്നാമത്തത് രഘുറാം രാജൻ.
രഘുറാം രാജൻ.
ഇരുപത്തി അഞ്ച് ശക്തികാന്ത് ദാസ്, ഇരുപത്തിനാല് ഊർജിത് പട്ടേൽ, ഇരുപത്തി മൂന്ന് രഘുറാം രാജൻ.
ഇരുപത്തിനാല് ഊർജിത് ഇരുപത്തി മൂന്ന്
രഘുറാം രാജൻ. ഓക്കെ, ശരി. അടുത്ത ഒരു പുസ്തകമാണ് കേട്ടാ. ആ മൂന്നെണ്ണം പഠിച്ച പറ. മൂന്ന് പേരാരൊക്കെ ഇരുപത്തി അഞ്ചാരടാ, ഇരുപത്തിനാലാര്, ആ ഇരുപത്തി മൂന്ന്. ആ രഘുറാം
ദാസ്.
രഘുറാം ദാസ് അല്ലടാ, രഘുറാം രാജൻ. രഘുറാം രാജൻ, ലിയോ ദാസ്, ഹരോൾഡ് ദാസ്, ആന്റണി ദാസ് പറയണ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഊർജിത് ദാസ്, രഘുറാം ദാസ്. ഓക്കെ, ശരി. എടാ, അടുത്തൊരു പുസ്തകമാണ് എടാ. ആ പുസ്തകം ആരെ കുറിച്ചാണെന്ന് പറയണേ. From Tribal Hinterlands to Raisina Hill. From Tribal Hinterlands to Raisina Hill. ഈ പുസ്തകം ആരെ കുറിച്ചുള്ള പുസ്തകമാണ്?
റൈസീന ഹിൽ.
ട്രൈബൽ
മുണ്ട അല്ല,
ട്രൈബൽ വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്.
Draupadi Murmu.
Yes, you said it man. Draupadi Murmu. Draupadi മുർമുവിന്റെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള പുസ്തകമാണ് From Tribal Hinterlands to
Raise
Raisina Hill. Tribal tribal എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമു ട്രൈബൽ അല്ലേ? സന്താൾ സന്താൾ ഗോത്രത്തിൽപ്പെടുന്ന ആളാണ് ആര്?
ദ്രൗപദി
ദ്രൗപദി. അപ്പൊ ദ്രൗപദി മുർമുവിന്റെ ജീവിതം പറയുന്ന പുസ്തകമാണ് From Tribal Hinterlands to Raisina Hill എന്ന പുസ്തകം.
Raisina hill.
ഓക്കെ, കൊള്ളാം. ആ അടുത്ത, ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനെട്ടാമത് ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്തായിരുന്നു?
വസുദൈവ കുടുംബ കുടുംബ കുടുംബം.
ആ വസുദൈവ കുടുംബകം കേട്ടോ. വസുദൈവ കുടുംബകം എന്ന് വെച്ചാൽ the world is my family. മനസ്സിലായ? വസുദൈവ കുടുംബകം അല്ലെങ്കിൽ the world is my family എന്നാണ് അതിൻ്റെ ഒരു മീനിങ് വരുന്നത് കേട്ടോ.
കുടുംബകം
വസുദൈവ കുടുംബകം കേട്ടോ, വസുദൈവ കുടുംബകം.
കുടുംബകം കുടുംബകം.
ഓക്കെ, ഒരു പാട്ടുണ്ട് യൂട്യൂബിൽ നോക്കിയത്, വസുദൈവ കുടുംബകം എന്നൊരു പാട്ടുണ്ട്. കുറേ ആൾക്കാർ കുറേ ഭാഷകളിൽ പാടുന്നൊരു പാട്ടാണത്. ഓക്കെ, കുറേ ഭാഷകളിൽ ആണെന്ന് തോന്നുന്നു. കുറേ പ്രധാനപ്പെട്ട സിംഗേഴ്സ് പാടും. യൂട്യൂബിൽ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് വസുദൈവ കുടുംബകം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ആ അടുത്ത് നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യം വീണ്ടും കിടപ്പുണ്ടേ. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം ഏത്?
തെലുങ്കാന.
ആ തെലുങ്കാന കേട്ടോ. അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്?
തെലുങ്കാന.
തെലുങ്കാന. പറയുന്നിട നീക്ക മുസ്ലിം, എന്താണ് ചോദ്യം? ഇന്ത്യയിൽ ആദ്യമായിട്ട് ആ അഗ്രികൾച്ചർ ഡേറ്റാ സെന്റർ ആരംഭി ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ചത് തെലുങ്കാനയിലാണ്.
തെലുങ്കാന.
ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേര് ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചതാ.
നിർവചൻ അല്ലല്ലല്ല
കുത്തിക്കെടിതന്നെ ഞാൻ എന്നെ കൂടെ അവമാനിക്കാനായിട്ട് പറയണ്ട, ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചത് പറഞ്ഞു പോയടാ.
സ-
അല്ല അല്ല ആ, പറ പഴയ
സ- പഴയ പുതിയതിന്റെയാണോ അതോ പഴയ സ-
പഴയ വിധാനസഭ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേരാണ് ചോദിച്ചിരിക്കുന്നത്.
സ-
സംവിധാൻ സദൻ. എന്താണ് ഉള്ളത്? സംവിധാൻ സദൻ. സംവിധാൻ സദൻ.
അല്ല, വേറെ സോറി, അതാണ് ഉദ്ദേശിച്ചത്.
നീ പറഞ്ഞ എന്റെ മനസ്സ് അല്ലല്ല,
അല്ല, അത് അത്
അറുത്തിട്ട് ഞാൻ ഇവിടെ ലൈവ് വീഡിയോയിൽ നീ മരിച്ചു കിടക്കൂടാ.
അറിയാതെ.
ഓപ്ഷൻ അത്
ആ സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേര്
സംവിധാന
സംവിധാന
സംവിധാൻ സദൻ. എന്താണ്? സംവിധാൻ സദൻ. ഓക്കെ, അടുത്ത് പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസഡറുടെ പേര്?
ഗാംഗുലി.
ആ സൗരവ് ഗാംഗുലി കേട്ടോ. സൗരവ് ഗാംഗുലിയാണ് പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസഡർ നിയമിക്കപ്പെട്ട വ്യക്തിയാണ് സൗരവ് ഗാംഗുലി കേട്ടോ.
ഇന്ത്യ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസിഡർ സൗരവ് ഗാംഗുലി.
സൗരവ് ഗാംഗുലി. ഓക്കെ, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്?
ഗോത്ര അല്ലോണോ?
അല്ല,
പ്രധാനമന്ത്രി
പട്ടികജാതി വിദ്യാ വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിലേക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ചോദ്യം.
വിദ്യ
ശ്രേയിൽ തുടങ്ങിയിട്ട് ഡായിൽ അവസാനിക്കും.
ശ്രേഷ്ഠ.
ഓ ഓ ശ്രേഷ്ഠ. എന്താണ് ഉള്ളത്?
ശ്രേഷ്ഠ.
ശ്രേഷ്ഠ. ഓക്കെ. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ.
ശ്രേഷ്ഠ.
ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങളോട് ഒന്നിനോട് ഞാൻ കടന്നു പോകാമല്ലോ.
അതെ.
ഓ കടന്നു പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഫോർബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച് ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതകൾ ഒന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, രണ്ട് റോഷ്നി നാടാർ മൽഹോത്ര, മൂന്ന് സോമ മൊണ്ടാൽ, നാല് കിരൺ മജുംദാർ ഷാ.
നിർമ്മല സീതാരാമൻ. രണ്ടാറാം
ഓക്കെ, അടുത്ത ആഗോളതലത്തിൽ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്കറായി തിരഞ്ഞെടുത്തത് ആരെയാണ്?
ശക്തികാന്ത് ദാസ്.
ആ റിസർവ് ബാങ്ക് ഗവർണറായ ശക്തികാന്ത് ദാസിനെയാണ്.
ശക്തികാന്ത് ദാസ്.
ദ്രൗപദി മുർമുവിന്റെ ജീവിതകഥ പറയുന്ന പുസ്തകമാണ് Droupadi Murmu from Tribal Hinterlands to Raisina Hill. Okay, tribal hinterlands to Raisina Hill.
Hinterland
Okay, clear ആണല്ലോ. അടുത്ത, ഇന്ത്യ അധ്യക്ഷത വഹിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനെട്ടാമത് ജി ട്വന്റി ഉച്ചകോടിയുടെ ആപ്തവാക്യം എന്തായിരുന്നു?
വസുദൈവ കുടുംബകം.
വസുദൈവ കുടുംബകം.
വസുദൈവ കുടുംബകം. അടുത്ത, ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചർ ഡേറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്?
തെലങ്കാന.
തെലങ്കാനയാണ്. ഇന്ത്യയുടെ പുതിയ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേരെന്താ?
സംവിധാൻ സദൻ.
സംവിധാൻ സദൻ.
സംവിധാൻ സദൻ എന്നാണ്. പശ്ചിമ ബംഗാളിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്?
സൗരവ് ഗാംഗുലി.
സൗരവ് ഗാംഗുലിയാണ്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിലേക്ക് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ശ്രേഷ്ഠ.
ശ്രേഷ്ഠ.
എന്താണ്?
ശ്രേഷ്ഠ.
ശ്രേഷ്ഠ ശ്രേഷ്ഠ ശ്രേഷ്ഠ. ഓക്കെ, അപ്പൊ അത്രയും പഠിച്ചല്ലോടാ. ഓക്കെ, ആ അടുത്ത, രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക എവിടെയെന്നാണ് ചോദ്യം.
സൂററ്റ് ഗാന്ധിനഗർ.
എടാ, പഞ്ചാബിലെ അടാരി വാഗ അതിർത്തിയിൽ, വാഗ ബോർഡർ കേട്ടില്ലേ?
വാഗ.
അടാരി വാഗ അതിർത്തിയിലാണ് ഉയർത്തിയത്. നാനൂറ്റി പതിനെട്ട് അടിയാണ് ഉയരം. എത്രയാണ്?
നാനൂറ്റി പതിനെട്ട് അടി.
നാനൂറ്റി പതിനെട്ട് അടിയാണ് ഉയരം കേട്ടോ. ഓക്കെ, അപ്പൊ എവിടെയാണ് ഉയർത്തിയത്?
പഞ്ചാബിലെ വാഹ
പഞ്ചാബിലെ
അഗാര വാഗ ബോർഡർ, അഗാര വാഗ അതിർത്തിയിലാണ് ഉയർത്തിയത്.
അഗാര വാഗ ബോർഡർ നാനൂറ്റി പതിനെട്ട് അടി.
എത്ര അടിയാണ് ഉയരം? നാനൂറ്റി പതിനെട്ട് അടിയാണ് ഉയരം. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി ബി ഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചു.
Chakra two operation Chakra
ആ ഓപ്പറേഷൻ ചക്ര ടു. ഓക്കെ, എന്ത് തടയാൻ വേണ്ടിയിട്ട്?
cyber ആക്രമണം.
cyber കുറ്റ കുറ്റകൃത്യം.
സൈബർ ആക്രമണമല്ലോ, സൈബർ കുറ്റകൃത്യങ്ങളാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടാ ഞാൻ പോന്തിയിടും കേട്ടോ. സൈബർ കുറ്റകൃത്യങ്ങൾ മറ്റേ നമ്മളെ രംഗണ്ണന്റെ മറ്റേ രംഗണ്ണ മറ്റേ അല്ലേ സോഡാ ഓപ്പണല്ലേ, ഇത് ഇതാണ് എൻ്റെ കീ കേട്ടോ.
വയലൻസ്.
ഇവിടെ കുത്തി ഇങ്ങനെ ഇടും തെറ്റ് പറഞ്ഞേ. Okay, operation
Chakra
Chakra two, ആ സ്പീഡ് ഓപ്പറേഷൻ ചക്ര ടു. ഓക്കെ, അടുത്ത നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി തുടർച്ചയായി മൂന്നാം തവണ നേടിയത് ഏതാണ്?
കൊൽക്കത്ത.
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 മനസ്സിലായില്ലേ? ആരുടെ? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരമെന്ന ബഹുമതി എത്രാം തവണ?
തുടർച്ചയായി മൂന്നാം തവണ.
തുടർച്ചയായി മൂന്നാം തവണ നേടിയത് ആരാണ്?
കൊൽക്കത്ത.
കൊൽക്കത്തയാണ്. ആരാണ് വളരെ?
കൊൽക്കത്ത.
കൊൽക്കത്തയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അത് തിരുവനന്തപുരം ഒന്നും അല്ല, സുരക്ഷിതമല്ല തിരുവനന്തപുരം ഒന്നും.
കൊൽക്കത്ത.
എങ്ങനെ നീയൊക്കെയല്ലേ ഇവിടെ ജീവിക്കുന്നത്, എങ്ങനെ സുരക്ഷിതാവാൻ?
നമ്മൾ
നമ്മൾ അക്രമകാരിയല്ല. ഓക്കെ. ആ അടുത്ത നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തിയാറാം ജന്മവാർഷിക വാർഷികത്തിന്റെ ഭാഗമായി ആൻഡമാൻ നിക്കോബാറിലെ എത്ര ദ്വീപുകൾക്കാണ് യുദ്ധവീരന്മാരുടെ പേരുകൾ നൽകിയത്? നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി ആറാം ജന്മവാർഷികത്തിന്റെ ഭാഗമായിട്ട് ആൻഡമാൻ നിക്കോബാറിലെ എത്ര ദ്വീപുകൾക്കാണ് യുദ്ധവീരന്മാരുടെ പേര് നൽകിയതാണ് ചോദ്യം.
നൂറ്റി ഇരുപത്തി ആറ്.
അല്ല അല്ല,
ഇരുപത്തി ആറ്.
പത്ത്.
ആദ്യത്തെ അക്കം രണ്ട്, രണ്ടാമത്തെ അക്കം ഒന്ന്.
ഉം. ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ഇത് വലിയ ഇവിടെ ഇരുപത്തി ഒന്ന് എത്രയാണ്? ഇരുപത്തി ഒന്ന് കേട്ടോ. അപ്പൊ ഇരുപത്തൊന്ന് ദ്വീപുകൾക്കാണ് എന്ത് കൊടുത്തത്?
സുഭാഷ് ചന്ദ്രബോസിന്റെ പേര്.
അല്ല, യുദ്ധവീരന്മാരുടെ പേര് കൊടുത്തത് കേട്ടോ. അതിന് കാരണം സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി ആറാം ജന്മവാർഷികമായതുകൊണ്ട്.
നൂറ്റി ഇരുപത്തി ആറാം ജന്മവാർഷികത്തിന്.
ഓക്കെ. ഭാരതത്തിന്റെ ഏത് സേനയുടെ പതാകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കിയത്?
നാവിക വ്യോമസേന.
അല്ല, വ്യോമസേന. വ്യോമസേന അതല്ലെങ്കിൽ മറ്റേ കരസേന പിടിച്ചേനെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ വ്യോമസേന, വ്യോമസേന. അപ്പൊ വ്യോമസേനയുടെ പതാകയാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്ത് വളരെ പുതുക്കിയത്.
മാറ്റിയത്
ഓക്കെ, ശരി. അടുത്ത ജി ട്വന്റി കൂട്ടായ്മയുടെ അധ്യക്ഷ പദവി ഭാരതം വഹിച്ചത് എന്ന് വരെയാണ്? എന്ന് വരെയാണ്?
സെപ്റ്റംബർ ആണോ?
സെപ്റ്റംബർ അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് വരെയാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത്.
നവംബർ സെപ്റ്റംബർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് വരെ ആര് വഹിച്ചു? ജി ട്വന്റി ഉച്ചകോടിയുടെ അധ്യക്ഷ, ജി ട്വന്റി കൂട്ടായ്മയുടെ അധ്യക്ഷ പദവി ആര് വഹിച്ചു?
ഇന്ത്യ ജയിച്ചു. ഇന്ത്യ ജയിച്ചു.
ഇന്ത്യ വഹിച്ചു. ക്ലിയർ ആണല്ലോ. ഡിസംബർ ഒന്നിന് അത് ആര് ഏറ്റെടുത്തു?
ബ്രസീലേറ്റു.
ബ്രസീൽ. കാരണം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി എവിടെ വെച്ചിട്ടാണ്?
ബ്രസീൽ വെച്ച്.
ബ്രസീൽ വെച്ചിട്ടാണ്. മനസ്സിലായ? അപ്പൊ ഡിസംബർ ഒന്നിന് അധ്യക്ഷത ആര് ഏറ്റെടുത്തു?
ബ്രസീൽ ബ്രസീൽ ഏറ്റെടുത്തു.
ബ്രസീൽ ഏറ്റെടുത്തു. ഡിസംബർ ഒന്നിന് മുമ്പ് വരെ, അത് നവംബർ മുപ്പത് വരെ ആരാണ് വഹിച്ചത്?
നവംബർ മുപ്പത് വരെ ഇന്ത്യ.
ഇന്ത്യയാണ് വഹിച്ചത്. സെറ്റല്ലേ?
ഓക്കെ.
സെറ്റല്ലേ? സെറ്റല്ലേ? ഓക്കെ. അടുത്ത് നമ്മൾ വീണ്ടും വരുന്നുണ്ട് ആ ചോദ്യം. I S R ഒയുടെ പുതിയ ബഹിരാകാശ തുറമുഖം കുലശേഖര പട്ടണം തൂത്തുക്കുടി.
കുലശേഖരപട്ടണം,
കുലശേഖര പട്ടണം തൂത്തുക്കുടി, തൂത്തുക്കുടി കേട്ടോ.
തൂത്തുക്കുടി.
ഓക്കെ. അടുത്ത് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്കായി മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യുന്ന നിയമത്തിന്റെ പേരെന്താണ്?
നാരി ശക്തി വന്ദന
ആ ഷാ നാരി ശക്തി വന്ദൻ അധിനിയം. എന്താണ്?
നാരി
നാരി ശക്തി വന്ദൻ അധിനിയം. ഓക്കെ, നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. എടാ, ഈ നാരി ശക്തി വന്ദൻ അധിനിയത്തിന്റെ ഒരു ക്ലാസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ഫസ്റ്റ് കമന്റിൽ അത് പിൻ ചെയ്തിരിക്കാം കേട്ടോ. അത് കണ്ട് പഠിച്ചോണം, ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട് അതിൽ. ഓക്കെ. ആ അപ്പം നാരി ശക്തി വന്ദൻ അധിനിയം.
അതിന്
അടുത്ത, രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്?
ആ ഹൈദരാബാദാണോ?
ഉം. ഉം. ഏത് നഗരത്തിലെന്നാണ്?
അഹമ്മദാബാദ്, ഹൈദരാബാദ്,
അഹമ്മദാബാദ് അല്ല, അല്ല, ഡായിൽ തുടങ്ങി he ഓ ഡാ ഡൽഹി, ഡൽഹി.
Delhi.
ഓക്കെ. രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്?
ഡൽഹി.
ഡൽഹിയിലാണ് കേട്ടോ. എവിടെയാണ്?
ഡൽഹി.
ഡൽഹിയിലാണ്. ഓക്കെ, ആ ഡൽഹിയിൽ.
Green hydrogen bus.
okay. അടുത്ത, മലയാളി കൂടിയായ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷന്റെ ആത്മകഥ മരണാനന്തരം രണ്ടായിരത്തി ഇരുപത്തി പുറത്തിറങ്ങി. എന്താണ് ആത്മകഥയുടെ പേര്?
ആ ത്രൂ the broken glass, തകർന്ന ഗ്ലാസ്സിലൂടെ. ത്രൂ the broken glass അല്ലെങ്കിൽ തകർന്ന ഗ്ലാസ്സിലൂടെ.
Broken glass
ഓക്കെ, അപ്പോൾ മലയാളി കൂടിയായ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് Commissioner T N ശേഷന്റെ ആത്മകഥ മരണാനന്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങി.
T N Seshan.
അതിന്റെ പേരെന്താണ്? Through the broken glass.
Through the broken glass, broken glass ത്തിലൂടെ, ഗ്ലാസ്സിലൂടെ.
Through the broken glass, അതായത് തകർന്ന ഗ്ലാസ്സിലൂടെ, തകർന്ന ഗ്ലാസ്സിലൂടെ. അപ്പൊ ഈ ചോദ്യം നമ്മൾ ഒന്നുകൂടെ കടന്നു പോവുകയാണ്. രാജ്യത്ത് ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക എവിടെയാണ് സ്ഥാപിച്ചത്?
പഞ്ചാബിലെ
പഞ്ചാബിലെ അടാരി വാഗ
പഞ്ചാബിലെ
അടാരിയിലെ നാനൂറ്റി പതിനെട്ട് അടി.
ബോർഡറിൽ. എത്ര അടി ഉയരോടാ? നാനൂറ്റി പതിനെട്ട് അടി ഉയരമാണുള്ളത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സി ബി ഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധന പേര്?
Operation Chakra
Operation Chakra two.
Operation Chakra two. Okay, national crime records ബ്യൂറോയുടെ റിപ്പോർട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം
Kolkata.
Kolkata.
മൂന്നാം തവണയാണ് കൊൽക്കത്ത നഗരമാണ് കേട്ടോ. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി ആറാം ജന്മവാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആൻഡമാൻ നിക്കോബാറിലെ എത്ര ദ്വീപുകൾക്കാണ് യുദ്ധവീരന്മാരുടെ പേര് നൽകിയത്?
Andaman Nicobar ഇരുപത്തി ഇരുപത്തൊന്ന് ദ്വീപുകൾ.
ഇരുപത്തൊന്ന് ദ്വീപുകൾക്കാണ് അല്ലേ? ഓക്കെ, ആൻഡമാൻ നിക്കോബാറിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരി ആരാണ്?
ഡി കെ അല്ല, ആൻഡമാൻ ഡി കെ ജോഷി.
ആ അല്ല അല്ല ജോ ആ
ആൻഡമാൻ
ജോബിന. ജോബിൻ നമ്മളെ സാറല്ലേടാ?
ഡി കെ ജോഷിയാണോ?
അത് തന്നെ ഡി കെ ജോഷ്
ആ
അല്ല,
ജോഷ് തന്നെ
D K Joshi, admiral D K Joshi.
ആ
അയ്യോ എന്റെ phone.
ഓ
Admiral D K Joshi, admiral D K Joshi കേട്ടോ, admiral D K Joshi.
D K Joshi.
Clear ആണല്ലോ. ലക്ഷദ്വീപിൻ്റെത്
പ്രഫുൽ പോട
പ്രഫുൽ പോട അല്ല, പ്രഫുൽ ഖോഡ പട്ടേൽ, പ്രഫുൽ പട്ടേൽ കേട്ടോ. ലക്ഷദ്വീപ് പ്രഫുൽ പട്ടേലാണ് കേട്ടോ. ഓക്കെ, പ്രഫുൽ പട്ടേലാണ്. ഓക്കെ, അറിയാലോ. പുതുച്ചേരി
മറ്റേ സൗ തമിഴിസൈ സൗന്ദരരാജൻ.
ആ ആ തന്നെ.
സി പി രാമചന്ദ്രൻ, തമിഴിസൈ സമുദ്രമായി മാറി സി പി രാമചന്ദ്രൻ ഏട്ടാ, സി പി രാമചന്ദ്രൻ. ഞാൻ ഇതേ മറ്റേ ഓൺലൈൻ ക്ലാസ്സിൽ ഞാൻ ഫോൺ തീടി ഞാൻ രണ്ടെണ്ണത്തിനെ.
വായിച്ചതാണ്.
നീ ഇല്ലായിരുന്നല്ലേ? നാളെ നീ മുകളിൽ ക്ലാസ്സിൽ കിട്ടുന്നില്ലേ?
നാല് മണിക്ക്.
അപ്പം ഞാൻ അറിയാം നീ ഉണ്ടായിരുന്നില്ലായിരുന്നെന്ന്.
ഞായറാഴ്ച വീട്ടിൽ അല്ലേ?
ആ നാല് മണി.
ആ നാല് വീഡിയോ അല്ല, നാല് മണിക്ക് എടുക്കും.
ആ
ഞാൻ ഇന്ന് ഉറങ്ങും.
ആ ഇന്നല്ല
ഇന്നല്ല.
അല്ല അല്ല എന്ന് എന്ന് കയറും ഇന്നല്ലേ?
എടുത്തത്. അപ്പൊ ഇന്ന് ഇന്ന് നീ കയറിയില്ല.
അതല്ലേ?
മറ്റന്നാ നാളത്തെ വീഡിയോയിൽ അവൻ കാണത്തില്ല ഏടാ. ആ ഓക്കെ, സി പി രാമചന്ദ്രനാണ് പുതുച്ചേരി.
ആ സിറ്റി.
ആ സി പി രാമചന്ദ്രനാണ് പുതുച്ചേരി കേട്ടാ.
സി പി രാമചന്ദ്രൻ.
ഓക്കെ ശരി. അതുപോലെ തന്നെ നമ്മൾ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, അതും പ്രഫുൽ കോഡ പട്ടേലാണ്.
പ്രഫുൽ
പ്രഫുൽ പ്രഫുൽ പട്ടേൽ എന്ന് പഠിച്ചാൽ കേട്ടോ, പ്രഫുൽ പട്ടേലാണ്. ഓക്കെ, അപ്പൊ ഒന്ന് പറഞ്ഞേ മുസ്ലിം, ആൻഡമാൻ നിക്കോബാർ ആരാടാ? D K Joshi. Lakshadweep ആരാ? Praful Patel. Okay, C P Ramachandran എവിടെയാ? തൂത്തുക്കുടി കേന്ദ്രഭരണ പ്രദേശമല്ല മോനെ, പുതുച്ചേരി. ഓക്കെ ശരി. ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു പ്രഫുൽ പട്ടേൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലക്ഷദ്വീപ് നമ്മൾ പറഞ്ഞു. ഡൽഹി എന്ന് പറഞ്ഞേ.
വിനയ് കുമാർ.
ആ ആ വിനയ് കുമാർ സക്സേന. നമ്മൾ പഠിച്ചു ഡൽഹിയിലാണ് നമ്മൾ സക്സസ് ഒക്കെ ആഘോഷിക്കുന്നത് അല്ലേ?
സക്സസ്.
നമ്മളിപ്പോൾ ഇൻഡിപെൻഡൻസ് ആയാലും റിപ്പബ്ലിക് ആയാലും സക്സസ് ഒക്കെ ആഘോഷിക്കുന്നത് എവിടെയാണ്?
ഡൽഹിയിൽ സക്സേന.
അപ്പം വിനയ് കുമാർ സക്സേന. ഓക്കെ, പിന്നെ ചണ്ഡീഗഡ്
ബൻവരിലാൽ പുരോഹിത്.
ആ തന്നെ തന്നെ ബൻവരില.
ബൻവരിലാൽ പുരോഹിത്.
ബൻവരിലാൽ പുരോഹിത്. നമ്മൾ പറഞ്ഞു ചണ്ഡി കൊണ്ടുപോണത്, ചണ്ഡി എന്ന് വെച്ചാൽ വേസ്റ്റ്, വേസ്റ്റ് കൊണ്ടുവന്നത് വാനിലാണെന്ന് പറഞ്ഞു.
ഒരു
ആ ചണ്ഡീഗഡ് ബൻവരിലാൽ പുരോഹിതാണ്.
ബൻവരിലാൽ പുരോഹിത്.
പിന്നെ നമ്മൾ ലഡാക്ക് പറഞ്ഞത്
B D miss
Ladakh
Ladakh B D Mishra. എന്താണ് കണക്ഷൻ?
തണുപ്പടിയാണ്,
B D
ആ അത് നിനക്ക് ഓർമ്മയുണ്ട്.
തണുപ്പാണ്.
ലഡാക്ക് ബി ഡി നിനക്ക് ഓർമ്മയുണ്ട്.
അല്ല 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 എല്ലാവരും എല്ലാരും.
ആ ലഡാക്കിൽ തണുപ്പല്ല, ലഡാക്ക് തണുപ്പിൽ നമ്മൾ പോകുമ്പോൾ എന്ത് ചെയ്യും? ബീഡി വലിക്കും.
ബീഡി മിശ്ര.
അപ്പൊ ബി ഡി മിശ്ര.
മിശ്ര.
ഓക്കെ, അടുത്തത് ജമ്മു കാശ്മീർ
അയ്യോ, കാശ്മീർ ഷാ ഷാ വെച്ചായിരുന്നല്ലോ.
ആ ഷാ അല്ല, ജാ വെച്ച് പിടിക്കണം.
ഈ അതല്ലല്ലോ.
മനോജ്
മനോജ് സിൻഹ.
ആ മനോജ് സിൻഹ.
മനോജ് സിൻഹ മനോജ് സിൻഹ മനോജ് സിൻഹ. ഓക്കെ, ഏറ്റവും പഠിച്ചു നമ്മൾ. ഓക്കെ, ലക്ഷദ്വീപ് എന്ന് പറഞ്ഞേ.
Praful Patel.
Praful Patel. Andaman Nicobar
D K Joshi.
D K Joshi.
Admiral D K Joshi. Okay, Puducherry
C K
C K Ram C
C K Ramachandran, C P Ramachandran എടാ, സി പി രാമചന്ദ്രൻ എടാ, C P Ramachandran. Okay, ആ C C P രാമചന്ദ്രനാണ്.
എന്താ
ഓക്കെ, അടുത്ത് ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു
Praful Patel.
Praful Patel.
ആ പ്രഫുൽ പട്ടേലാണ്. ഓക്കെ, എടാ സി പി രാധാകൃഷ്ണനാണ്, രാമചന്ദ്രൻ രാധാകൃഷ്ണനാണ് കേട്ടോ.
Radha P Radha
അതാണ് തെറ്റിപ്പോയത്. C P Ramachandran രാധാകൃഷ്ണനാണ് കേട്ടോ, രാധാകൃഷ്ണൻ.
എന്താടാ?
തിരുത്തി പഠിച്ചോണം കേട്ടോ, സി പി രാധാകൃഷ്ണൻ. കൂടെ അങ്ങ് പറയണം കേട്ടോ, തെറ്റാണ് പറയണമെങ്കിൽ.
C P Radha
C P രാധാകൃഷ്ണനാണ്, എനിക്ക് ഡൗട്ട് വന്നു നോക്കി. സി പി രാധാകൃഷ്ണനാണ്, Radhakrishnan.
Radhakrishnan.
Okay, ആ അടുത്ത് ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു നമ്മൾ പറഞ്ഞല്ലോ, Praful Patel.
Praful Patel.
പിന്നെ ആരാ പറയുക?
Delhi Vinay Kumar Saxena.
ആ ഡൽഹി success Vinay Kumar Saxena.
Delhi
Chandigarh
Banwarilal Purohit.
Banwarilal Purohit.
Banwarilal Purohit, Chandi കൊണ്ടുപോണത്
Van
ബാൻഡാണ്.
വാനിലാണ്. ഓക്കെ, അടുത്ത് ജമ്മു
ജമ്മു മനോജ്
ജമ്മു മനോജ്
മനോജ്
സിൻഹ
സിൻഹ.
സിൻഹയും ലഡാക്ക് പി D മിശ്രയും.
P D Mishra. ഉം, ഉം.
ഉം, ഉം.
ശരി, പിന്നെ നമ്മൾ പറഞ്ഞത് ഓപ്പറേഷൻ ചക്ര ടു പറഞ്ഞു, കൊൽക്കത്ത പറഞ്ഞു. പിന്നെ ഭാരതത്തിന്റെ ഏത് സേനയുടെ പതാകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കിയത്?
വ്യോമസേന.
വ്യോമസേന. ജി ട്വന്റി കൂട്ടായ്മയുടെ അധ്യക്ഷ പദവി ഭാരതം വഹിച്ചത് എന്ന് വരെയാണ്?
നവംബർ മുപ്പത്.
നവംബർ മുപ്പത് വരെ.
നവംബർ മുപ്പത് വരെ. ഡിസംബർ ഒന്നിന് ആരേറ്റെടുത്തു?
ബ്രസീൽ.
അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി എവിടെ വെച്ചിട്ടാണ്?
ബ്രസീൽ ഏറ്റെടുത്തു.
ബ്രസീൽ വെച്ചിട്ടാണ്.
ബ്രസീൽ വെച്ച്.
I S ആറുടെ പുതിയ ബഹിരാകാശ തുറമുഖം അല്ലെങ്കിൽ സ്പേസ് പോർട്ട് എവിടെയാ?
കുലശേഖരപട്ടണം.
കുലശേഖരപട്ടണം, തൂത്തുക്കുടി.
കുലശേഖരപട്ടണം, തൂത്തുക്കുടി. ഓക്കെ, ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്കായി മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്ത നിയമത്തിന്റെ പേരാണ് നാരി ശക്തി
നാരി ശക്തി
നാരി ശക്തി
വന്ദൻ
വന്ദൻ അധിനിയം.
വന്ദൻ അധിനിയം.
അധിനിയം. നാരി ശക്തി വന്ദൻ അധിനിയം.
വന്ദൻ അധിനിയം.
രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്?
Delhi.
ആ ഡൽഹിയിലാണ്. മലയാളി കൂടിയായ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷന്റെ ആത്മകഥ
Through the
Through the broken.
മരണാനന്തരം പുറത്തിറങ്ങി. അതിന്റെ പേരാണ് Through the Broken Glass.
broken glass.
Through the Broken Glass.
Broken glass.
Okay, ശരി. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മളെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ. കുറച്ച് ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു. നല്ല ആ കേന്ദ്ര പ്രദേശങ്ങളുടെ ആൾക്കാരൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി പഠിക്കുക. ഓക്കെ, മഴയായിരുന്നു, പകലൊക്കെ മഴയായിരുന്നുകൊണ്ട് നമ്മളിപ്പോൾ രാത്രിയാണ് ഈ പഠിക്കുക ഇരുന്നത്. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.